മോഡലാണോ നിങ്ങളുടെ fronx എങ്കിൽ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് ഇതുപോലെ തന്നെ നിങ്ങളുടെ വാഹനത്തിലേക്ക് നിങ്ങൾക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. ബേസ് മോഡൽ fronx എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെയുള്ള സ്റ്റിയറിംഗ് നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. ബേസ് മോഡൽ എടുത്തിരിക്കുന്നവർ fronx എടുത്തിരിക്കുന്നവർക്ക് ഇതുപോലെയുള്ള മിററും നിങ്ങളുടെ ആ ബേസ് മോഡൽ വാഹനത്തിലേക്ക് നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. fronx base model എടുത്താലും ഇതുപോലെയുള്ള ഒരു കണക്റ്റിംഗ് ടൈൽ ലാമ്പ് നിങ്ങളുടെ വാഹനത്തിലേക്കും ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. ബേസ് മോഡൽ വാഹനമായാലും നിങ്ങൾക്കും ഇതുപോലെയുള്ള സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് നിങ്ങളുടെ ഫ്രോൺസിലേക്ക് ചെയ്യാൻ പറ്റൂട്ടാ. വില പറയുന്നില്ല എന്ന് പറയരുത് ട്ടാ. ഇനി ഫ്രോൺസിലേക്ക് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളുടെ വിലയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഒരു fronx base model എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയെല്ലാം അതിനെ മോഡിഫൈ ചെയ്യാം, അത്യാവശ്യം വേണ്ട കാര്യങ്ങളും നമുക്ക് ചെയ്യാം. ഈ ഒരു വാഹനത്തിലേക്ക് അത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. കസ്റ്റമറുടെ ആവശ്യപ്രകാരം ഏറ്റവും ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഫ്രോൺസിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. Hi friends, welcome back to Car TECH SR. Car TECH SRൻ്റെ മറ്റു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് വീഡിയോസ് നമ്മൾ ഫ്രോൺസിൻ്റെ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്കിന്ന് ഈ ഒരു വാഹനം വന്നിരിക്കുന്നത് തേക്കടിയിലെ കുമളിയിൽ നിന്നാണ് ഈ ഒരു fronx വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് നാൾ മുമ്പ് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ചേട്ടനാണ് അദ്ദേഹം. വാഹനം എടുത്തതിന് ശേഷം നമ്പർ പോലും കിട്ടിയിട്ടില്ല. നമ്പർ ബുക്ക് ചെയ്തിരിക്കുന്നു, നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നു. അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബേസ് മോഡൽ വാഹനം എടുത്തിട്ട് അതിൻ്റെ മെയിൻ പാർട്ടുകൾ ഹൈ ലൈനിലേക്ക് മാറ്റുന്നു, ടോപ്പ് മോഡലിലേക്ക് ചേഞ്ച് ചെയ്യുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വാഹനം നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ബേസ് മോഡൽ വാഹനം എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ അതിനെ നല്ല മോഡലിലേക്ക് മാറ്റാൻ പറ്റും എന്നുള്ളത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ജെനുവിൻ ആക്സസറീസുകൾ തന്നെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് പ്രധാനമായും നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് മാനുവലായിട്ട് നമുക്കതിൻ്റെ ഹൈറ്റ് കൂട്ടാനും ഹൈറ്റ് കുറയ്ക്കാനും പറ്റും. ഒരുപാട് പേര് എൻക്വയറി വരുന്ന ഒരു കാര്യമാണ് സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്. അത് നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് മിറർ രണ്ടും ടോട്ടലായിട്ട് ചേഞ്ച് ചെയ്തിട്ട് ഓട്ടോമാറ്റിക് മിറർ നമ്മൾ ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നു. കൂടാതെ നമ്മൾ ചെയ്തിരിക്കുന്നത് കണക്റ്റിംഗ് ടൈൽ ലാമ്പ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. വേവിങ് ടൈപ്പ്, സ്കാനിങ് ടൈപ്പ് അടക്കമുള്ള കണക്റ്റിംഗ് ടൈൽ ലാമ്പ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നു. പിന്നെ അതുകൂടാതെ മെയിനായിട്ട് നമ്മുടെ സ്റ്റിയറിംഗ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ടോപ്പ് മോഡലിൽ വരുന്ന സ്റ്റിയറിംഗ് ആണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് വാഹനത്തിൻ്റെ ഉള്ളിലെ നമ്മുടെ മെയിൻ ഒരു ഐറ്റം നമ്മുടെ സ്റ്റിയറിംഗ് തന്നെയാണ്. അതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടോപ്പ് മോഡൽ സ്റ്റിയറിംഗ് വരുമ്പോൾ വാഹനത്തിൻ്റെ ഒരു ലുക്ക് ഒരു വേറൊരു ലെവലെന്ന് തന്നെ പറയാടാ. ബേസ് മോഡൽ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗിൽ നിന്നും ടോപ്പ് മോഡലിൻ്റെ സ്റ്റിയറിംഗിലേക്ക് മാറ്റാൻ നമുക്ക് പറ്റും. ബേസ് മോഡൽ വാഹനം എടുക്കുന്നതാണ് ലാഭകരമെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു. എല്ലാ ആക്സസറീസുകളും നമുക്ക് ചേഞ്ച് ചെയ്ത് ചെയ്ത് ഇതുപോലെ വാഹനത്തെ നല്ല അടിപൊളി ലുക്കിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. നമ്മുടെ ഹാൻഡ് റെസ്റ്റ് ഇതും ഒറിജിനൽ ജെനുവിൻ ആക്സസറീസ് തന്നെയാണ്. അത്യാവശ്യം ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ടാവും. ഇത് ഡെൽറ്റ പ്ലസിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഡെൽറ്റ പ്ലസിലും ഇല്ല, സിഗ്മയിലും ഇല്ല. ഏറ്റവും ടോപ്പ് മോഡലിൽ മാത്രം വരുന്ന ഒരു ആക്സസറീസ് ആണ്. അത് നമുക്ക് ഫുള്ളായിട്ട് ഈ ഒരു പോർഷൻ നമ്മൾ ടോട്ടലായിട്ട് ചേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്.
ഒറിജിനൽ മോഡൽ തന്നെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഇത് ഇഷ്ടപ്പെടുന്നു. നമ്മൾ ദിനം പ്രതി നമ്മൾ ഫ്രോൺസിലേക്ക് നമ്മളിത് ഇൻസ്റ്റാളേഷൻ ചെയ്ത് കൊടുക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇതുപോലെയെല്ലാം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. പ്രധാനമായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ ബാക്ക് ലുക്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് തന്നെയാണ്. ഒരു സ്പെഷ്യൽ കണക്റ്റിംഗ് ടൈൽ ലാമ്പാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. സ്കാനിങ് ടൈപ്പാണ്. ഫുൾ സ്കാനിങ് ടൈപ്പ് വന്ന് ഫുള്ളായിട്ട് ഇതുപോലെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കത്തി നിൽക്കും. അതിനുശേഷം നമുക്ക് ഇൻഡിക്കേറ്ററിൻ്റെ ഓപ്ഷൻ നമുക്കുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇൻഡിക്കേറ്റർ ഓപ്ഷൻ നമുക്കുണ്ട്. ഹസാർഡ് നമ്മൾ ബട്ടൺ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നമുക്കതിലേക്ക് ഇൻഡിക്കേറ്റർ ഓപ്ഷൻ നമുക്ക് വർക്ക് ചെയ്യും. ഇതുപോലെ നമുക്ക് രണ്ട് സൈഡിലേക്കും മൂവിങ് ടൈപ്പാണ് നമുക്ക് ഈ ഒരു കണക്റ്റിംഗ് ടൈൽ ലാമ്പ് വരുന്നത്. ഭൂരിഭാഗം ആളുകളും അന്വേഷിച്ച് വരുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മളിന്ന് ഇതിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത്. പിന്നെ നമ്മുടെ സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ബേസ് മോഡലായാലും അതുപോലെ തന്നെ അതിൻ്റെ മുകളിലത്തെ രണ്ട് വേരിയൻറ്റിലും ഇങ്ങനെയുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ ബേസ് മോഡൽ എടുത്തിരിക്കുന്നവർക്കും ഇതുപോലെ നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നിങ്ങളുടെ വാഹനത്തിലേക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ അടുത്ത് ഭൂരിഭാഗം ആളുകളും ഇത് ചോദിക്കുന്നൊരു കാര്യമാണ്, ഈ വാഹനത്തിൻ്റെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. മാനുവലായിട്ട് നമുക്കിത് ഇതുപോലെ താഴ്ത്താനും നോർമലായിട്ട് നമുക്കിത് ഇതുപോലെ ഉയർത്താനും സാധിക്കുന്ന ഒരു സീറ്റിൻ്റെ ഫിറ്റിങ്സ് നമ്മൾ ചെയ്തു. ജെനുവിൻ ആക്സറീസ് വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു സീറ്റിൻ്റെ ഫിറ്റ്മെൻറ്റ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അടിയിലത്തെ ഫുൾ പോർഷൻ നമ്മൾ റീപ്ലേസ് ചെയ്ത് വെക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ബേസ് മോഡൽ വാഹനത്തിൻ്റെ മിറർ എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാം. നമ്മളിതിൽ ഇൻഡിക്കേറ്ററിൻ്റെ ഓപ്ഷനും കാര്യങ്ങളെല്ലാം കൊടുത്തു. നമുക്ക് ഇതുപോലെ നമുക്ക് ഇൻഡിക്കേറ്ററിൻ്റെ ഓപ്ഷൻ വരും. അതുപോലെ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മിറർ ക്ലോസിങ് ഓപ്ഷനും നമുക്ക് ഇതേമാതിരി ചെയ്യാൻ പറ്റും. സാധാരണ നമ്മുടെ മിറർ ഓപ്പറേറ്റ് ചെയ്യുന്നത് മാനുവലായിട്ടൊരു സ്വിച്ച് കാര്യങ്ങളെല്ലാം വരും. അതുകൂടാതെ തന്നെ നമുക്ക് സെൻട്രൽ ലോക്ക് അടിക്കുമ്പോൾ അതായത് ഇതുപോലെ ഈ ഒരു മിറർ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ചെയ്യും. ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഫംഗ്ഷൻ നമുക്ക് ഇതുമ്പോൾ വരുന്നുണ്ട്. ഇത് ടോപ്പ് മോഡലിൽ പോലും ഇല്ലാത്തൊരു ഫംഗ്ഷനാണ് കേട്ടോ. നമുക്ക് ഈ ഒരു യൂണിറ്റ് മാറ്റി വയ്ക്കുമ്പോൾ ഇങ്ങനെയൊരു ഫംഗ്ഷനും നമ്മുടെ ഈ ഒരു കിറ്റിൻ്റെ കൂടെ വരും. അപ്പോൾ എല്ലാം കൊണ്ടും നമ്മുടെ ഒരു വാഹനത്തിൻ്റെ പ്രധാന ഘടകങ്ങളായ mirror, steering, hand rest, seat height adjustment, connecting tail lamp, ഒരു ഫ്രോൺസിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി എല്ലാവരും ചോദിക്കാൻ പോകുന്ന ഒരു കാര്യം ഇതാണ്, എത്ര രൂപ ചിലവ് വന്നു എന്നൊക്കെയാണ് ഇതിനെക്കുറിച്ച് എല്ലാവരും ചോദിക്കാൻ പോകുന്നൊരു കാര്യം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിറർ ക്ലോസിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ടോട്ടലായിട്ട് ഒരു മിറർ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് 16,500-നാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. സ്റ്റിയറിങ് ചേഞ്ചിങ് നമ്മൾ ടോട്ടലായിട്ട് 9,000 രൂപയാണ് നമ്മുടെ സ്റ്റിയറിങ് ചേഞ്ചിന് നമുക്ക് ടോട്ടലായിട്ട് വരുന്ന ചിലവ്. അതുകൂടാതെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് നമുക്ക് 4,700 രൂപയാണ് ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് വരുന്നത്. പിന്നെ അതുകൂടാതെ നമ്മുടെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് 9,500 നമ്മുടെ കണക്റ്റിംഗ് ടൈൽ ലാമ്പിന് നമ്മുടെ ഫിറ്റിംഗ് ചാർജ് അടക്കം വരുന്ന റേറ്റ്. പിന്നെ നമ്മുടെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് 13,500 നമ്മുടെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നത്.
ഇത്രയൊക്കെയാണ് നമ്മുടെ വില വിവരങ്ങൾ. എല്ലാ വീഡിയോയിലും നമുക്കിതുപോലെ വില വിവരങ്ങൾ പറഞ്ഞ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ വില വിവരങ്ങൾ ചോദിച്ച് ഒരുപാട് പേര് നമ്മളോട് കമൻ്റായിട്ടും ഫോൺ വിളിച്ചിട്ടായിട്ടും നമ്മളോട് പറയുന്നുണ്ട്. ഒരു വീഡിയോയിൽ വില വിവരങ്ങൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ മറ്റു വീഡിയോസിലൊക്കെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും കിട്ടിയില്ലെങ്കിൽ ഡയറക്റ്റ് നമ്മളെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ പാർട്സുകളുടെയും കൃത്യമായിട്ടുള്ള വില വിവരങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യാം. കുമളിയിൽ നിന്നാണ് നമുക്ക് ഈ ഒരു വാഹനം നമുക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന വർക്കുകളെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളോട് ചോദിച്ച് മനസ്സിലാക്കി അവർ നമ്മുടെ അടുത്തേക്ക് വന്നു. സ്റ്റീരിയോ പോലും ഇവർ ചെയ്തിട്ടില്ല കേട്ടോ. സ്റ്റീരിയോ അദ്ദേഹം വേറെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വന്നിട്ട് ഫിറ്റ് ചെയ്യാമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മുടെ അടുത്ത് നിന്ന് ചെയ്തിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം, ഒരു ഫ്രോൺസിലേക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഇദ്ദേഹം ഈ വാഹനത്തിലേക്ക് ചെയ്തു, ടോപ്പ് മോഡലിലേക്ക് മാറ്റി. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇനിയും മറ്റൊരു ഫ്രോൺസിൻ്റെ വീഡിയോസുമായിട്ട് നമ്മൾ വരും. അതുവരെ ടാറ്റ.